അപ്പൊ ജയേട്ടനുമായിട്ട് ആദ്യമായിട്ട്, ജയേട്ടൻ എന്ന് പറഞ്ഞാൽ പി ജയചന്ദ്രൻ, അദ്ദേഹമായിട്ട് ആദ്യമായിട്ട് ഞാൻ സംസാരിക്കുന്നത് ഒരു ട്രങ്ക് കോളിലാണ്. പഴയ രീതിയിൽ നമ്മൾ ട്രങ്ക് കോളൊക്കെ ബുക്ക് ചെയ്തിരിക്കണം, കുറച്ച് കഴിയുമ്പോൾ വിളി വരും, അങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ സ്മൃതിതൻ ചിറകിലേറി എന്ന് പറഞ്ഞ ദൂരദർശന് വേണ്ടിയിട്ടുള്ള പാട്ടിന് വേണ്ടിയിട്ടാണ് ആ ആദ്യത്തെ വിളി പോകുന്നത്. അപ്പോൾ അപ്പുറത്തുനിന്ന് ചോദിച്ചു, ഹലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ജയചന്ദ്രനാണ്. ആരാ? ചേട്ടാ ഞാൻ ജയചന്ദ്രനാണ്. അതിന് ഞാനല്ലേ ജയചന്ദ്രൻ, നീ ആരാ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെയാണ് ജയേട്ടനായിട്ടുള്ള ആദ്യത്തെ ഒരു സംസാരം ഉണ്ടായത്. ഈ സംസാരം എന്ന് പറയുന്നത് പിന്നെയും പല പ്രാവശ്യം നമ്മൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്, പല രീതിയിലുള്ള സംസാരം. അപ്പോ ഈ സ്മൃതിതൻ പാടാൻ വന്നു. അപ്പോ ആ ദേവരാ മാസ്റ്ററുടെ ശിഷ്യനാണല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അതെ. ആ അപ്പൊ നന്നായിരിക്കുമല്ലോ. ഞാൻ പറഞ്ഞു ആദ്യമായിട്ടാണ് ചെയ്യണേ. ആ കേക്കട്ടെ. അപ്പൊ ഞാനിങ്ങനെ ഈണം പാടിക്കൊടുത്തു. ആ എന്നിട്ട് അടുത്ത ലൈൻ, അപ്പൊ അത് പാടിക്കൊടുത്തു. ആ ഇനി അടുത്ത ലൈൻ, ഇതെല്ലാം ഒറ്റ പ്രാവശ്യം കേൾക്കണേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ആ ഇനി പാടാം. അപ്പൊ ഞാൻ വിചാരിച്ചു എങ്ങനെയാണ് ഇദ്ദേഹം പാട്ടിന്റെ ഈണം പഠിച്ചില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ജേട്ടൻ ഇത് പാടുക എന്ന്. അപ്പൊ ജേട്ടൻ നേരെ വോയിസ് റൂമിൽ പോയി. ഇതും തരംഗിണിയിലാണ് സംഭവിക്കുന്നത്. ദേവരാ മാസ്റ്റർ ഇരുന്ന ആ സീറ്റിൽ ആദ്യമായിട്ട് കാലം എന്നെ അവിടെ കൊണ്ടിരുത്തിയ ഒരു നിമിഷമായിരുന്നു. അപ്പോൾ ജേട്ടൻ പാടാൻ തുടങ്ങി. പല്ലവിയൊക്കെ റെക്കോർഡ് ചെയ്തു, അനുപല്ലവി റെക്കോർഡ് ചെയ്യണം. അപ്പോൾ അതിൽ മുത്തച്ഛൻ ഇത്തിരി മധുരവും ഉപ്പും ചേർത്തെന്ന് ചോറൂണും നൽകിയ നടയിൽ എന്നുള്ളത്, ഈ നടയിൽ എന്ന് പറഞ്ഞ ആ ഇടത്തിൽ ഒരു ഗ്ലൈഡ് ഉണ്ട്. അപ്പൊ ഞാൻ നടയിൽ അങ്ങനെ അങ്ങനെ വേണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോ ജേട്ടൻ ആ ശരി ശരി എടുത്തോ എന്ന് പറഞ്ഞു. നടയിൽ മുത്തച്ഛനി അങ്ങനെ പാടും. അപ്പൊ ഞാൻ പറഞ്ഞ ചേട്ടൻ അങ്ങനെയല്ല, നടയിൽ മുത്തച്ഛ അത് അങ്ങനെ അങ്ങനെ വന്നേനെ, ആ എടുത്തോ എന്ന് പറഞ്ഞ് പിന്നെയും അങ്ങനെ 2-3 പ്രാവശ്യം എല്ലാവരുടെയും നടയിൽ എന്ന് തന്നെ പാടാം. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഒരു ശബ്ദവും അവിടെ നിന്ന് കേൾക്കുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ആ വോയിസ് റൂമിൽ നിന്ന് ശരം വിട്ട പോലെ ഇദ്ദേഹം വെളിയിലോട്ട് ഇറങ്ങുന്നു. എന്നിട്ട് എന്റെ അടുത്ത് പറയുന്നു, നീ പാടുന്ന പോലെ പാടാനാണെങ്കിൽ നീ പാടിയാൽ മതി, അല്ലെ എന്നെ വിളിക്കണ്ട. അപ്പൊ അത് കേട്ടപ്പോഴത്തേക്കും ഞാൻ പരുകിപ്പോയി. അപ്പോൾ അത് സംവിധാനം ചെയ്ത് ഹരി കൊടപ്പനക്കുന്ന്, ഹരിച്ചേട്ടൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, കുട്ടാ നീ കൊച്ചല്ലേ, അദ്ദേഹം വലിയ സംഗീതജ്ഞനല്ലേ, അപ്പൊ ചെന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു മാപ്പ് പറഞ്ഞ് അദ്ദേഹത്തെ കൊണ്ട് സംസാരിക്കും. അപ്പൊ ഞാനങ്ങനെ തരംഗിണിയുടെ വെളിയിൽ നോക്കിയപ്പോ ഇദ്ദേഹം ആ ഒരു കാർ പാർക്കിംഗ് ഏരിയയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉല്ലാത്തിക്കൊണ്ടിരിക്കുകയാണ് ഭയങ്കര ദേഷ്യത്തിൽ. അപ്പൊ എനിക്ക് പേടി തോന്നി. അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പോയി. അപ്പൊ ഇങ്ങനെ ഒരു നോട്ടമുണ്ട് തീക്ഷ്ണമായ, ആ നോട്ടം കണ്ട് ഞാൻ പേടിച്ച് പിന്നെയും തിരിച്ചു പോയി. രണ്ടു പ്രാവശ്യം കഴിഞ്ഞ് പിന്നെയും വന്നിട്ട് ഞാൻ പറഞ്ഞു, സർ എന്താ സർ, ഞാൻ ആദ്യമായിട്ടാണ്, ക്ഷമിക്കണം, എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ രീതിയിൽ ഞാൻ പാടും, അതൊക്കെയാണോ? ഞാൻ പറഞ്ഞു, ശരി സർ. അങ്ങനെ പോവുകയും പിന്നെ മറക്കാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോൾ നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ സ്മൃതിതൻ ചിറകിലേറി എന്നുള്ള ആ പാട്ട് രൂപപ്പെട്ടത് ആ ശബ്ദത്തിലൂടെയാണ്, ആ ഭാവാർദ്രതയിലൂടെയാണ്. ഞാൻ ആഗ്രഹിച്ചതും അതിൻ്റെ മേളിലൊക്കെ പാടിത്തന്ന മഹാനായ ഗായകനാണ് ജയേട്ടൻ. അദ്ദേഹം ഞാനും തമ്മിലുള്ള ഒരു ബന്ധം കഴിഞ്ഞ ഒരു 5 വർഷങ്ങളിലാണ് അതിൻ്റെ ഏറ്റവും ഹൃദയാർദ്രമായിട്ട് വളർന്നത്. അപ്പോൾ തൃശ്ശൂരൊക്കെ പോകുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകും, ഫ്ലാറ്റിൽ പോകും. അദ്ദേഹത്തിനെ തൃശ്ശൂരൊക്കെ ഇങ്ങനെ ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത്, നമ്മുടെ എൻ്റെ സുഹൃത്തുണ്ട് ഡോക്ടർ ലിജോ എന്ന് പറഞ്ഞിട്ട്, അദ്ദേഹം ജയേട്ടന് സ്വന്തം മകനെ പോലെയാണ്. അപ്പോൾ ഞാനും ലിജോയും ജയേട്ടനും കൂടെ തൃശ്ശൂരും ഇങ്ങനെ കറങ്ങും. അപ്പോൾ അതിനിടയിൽ ജയേട്ടന് പല വർണ്ണത്തിലുള്ള ഷർട്ട് ഇടാനും അതിന് ഒട്ടും ചേരാത്ത പാൻറ് ഇടാനും ഒക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ആ രീതിയിൽ അങ്ങനെയുള്ള ചില ഇടങ്ങളിൽ പോയി ജയേട്ടന് വേണ്ടി ഇതെടുക്കും. അപ്പോൾ ജയേട്ടൻ ഇത് കഴിഞ്ഞിട്ട് ഭയങ്കര, ജയേട്ടന് പല രസങ്ങളുണ്ട്. അതിലൊരു രസം എന്ന് പറയുന്നത്, ജയേട്ടൻ ഈ വാങ്ങുന്ന ഒരു ഷർട്ടും ഒരു പാൻറ്റും വീട്ടിലല്ല സൂക്ഷിക്കുന്നത്, അദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിലാണ് സൂക്ഷിക്കുന്നത്, പല പെട്ടികളിലായിട്ട്. അതൊക്കെ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെയെന്നൊക്കെ. പക്ഷെ അതിൽ നിന്ന് എടുത്തിട്ട് മേളിൽ പോയി ഡ്രസ്സ് ചെയ്ത്, വീട്ടിൽ പോയി ഡ്രസ്സ് ചെയ്തിട്ട് തിരിച്ചു വന്ന് ഇത് ഈ പുതിയ ഷർട്ട് പാൻറ്റൊക്കെ ഇടുന്ന രീതിയായിരുന്നു. അങ്ങനെയുള്ള ജയേട്ടനാണ്. ഒരുപാട് പാട്ടുകൾ ജയേട്ടൻ്റെ കൂടെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കല്ലായി കടവത്തെ, അല്ലെങ്കിൽ കണ്ണു നട്ട് കാത്തിരുന്നിട്ടും ഉറങ്ങാതെ രാവുറങ്ങി ഞാൻ, അങ്ങനെ ഒത്തിരി പാട്ടുകൾ ജയേട്ടനുമായിട്ട് ഒന്നിച്ചു കൂടാനും ആ ശബ്ദത്തിൽ അനശ്വരം ആകുന്ന രീതിയിലേക്ക് ആ ഗാനങ്ങൾ വളർന്നു വരികയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എന്തോ ഒരു വലിയ ഒരു അനുഭവമായിട്ട്. പിന്നെയും ചേട്ടൻ പലപ്പോഴും ചോദിക്കും, ഞാനല്ലേ ജയചന്ദ്രൻ, പിന്നെ നീ എന്തിനാ? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊരു ഡെഫിനേഷൻ കണ്ടുപിടിച്ചു. ഞാൻ പറഞ്ഞു, പി ജയചന്ദ്രൻ എന്ന് പറഞ്ഞാൽ പാടുന്ന ജയചന്ദ്രൻ, എം ജയചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മ്യൂസിക് ചെയ്യുന്ന ജയചന്ദ്രൻ. അങ്ങനെ ഒരു ഡെഫിനേഷൻ ജയേട്ടന് വേണ്ടി ഉണ്ടാക്കി എന്നുള്ളതും ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. ഈ അവസരത്തിൽ തീർച്ചയായിട്ടും ദേവരാഗപുരത്തിന് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. എന്നെ വിളിച്ചതുകൊണ്ടല്ല, എൻ്റെ ഗുരുനാഥൻ്റെ ഓർമ്മയിൽ ഒന്നുകൂടെ നമുക്കിരിക്കാനായിട്ടുള്ള, നമുക്ക് അനുഭവങ്ങൾ പങ്കിടാനായിട്ടുള്ള ഒരവസരം ഉണ്ടായി എന്നുള്ളത്. ഞാൻ സംസാരിച്ചത് കുറച്ച് നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു.